ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു നമ്മുടെ ഈ ഇരുത്തം സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. അവസാന നിമിഷങ്ങളുടെ എല്ലാ പ്രത്യേകതയും അള്ളാഹു നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ നാസക്ക ചോദിച്ച ഒരു ചോദ്യമുണ്ട്, മനുഷ്യന്മാരോട് ചെയ്താൽ അതും ഈ തൗബയിൽ ഒലിച്ചു പോകുമോ എന്നാണ് ചോദിച്ചത്. അത് വളരെ ഗൗരവമായ ഒരു കാര്യമാണ്. അള്ളാഹുമായിട്ടുള്ള ബന്ധമാണെങ്കിൽ അത് ഏത് നിമിഷവും എപ്പോഴും നമുക്കതിനെ ഇല്ലാതാക്കാൻ കഴിയും. എന്നാൽ നമ്മളാകുന്ന മനുഷ്യർ തമ്മിലുള്ള വർത്തമാനങ്ങളും അതേപോലെ മറ്റുള്ളവനെക്കുറിച്ചുള്ള സംസാരങ്ങളുമൊക്കെ നമ്മൾ ഒരിക്കലും അത് തിരുത്തുവാനോ അത് പുറത്തു തരണം എന്ന് പറയുവാനോ നമ്മൾ പോവാറില്ല, അങ്ങനെ ചെയ്യാറുമില്ല. പക്ഷെ അതാണ് ഏറ്റവും വളരെ ഗൗരവപരമായിട്ടുള്ള ഒരു സംഗതി. നമ്മൾ ആളുകളെക്കുറിച്ച് അവൻ്റെ അടുത്തുള്ളൊരു സ്വഭാവമായിരിക്കാം ഒരുപക്ഷെ മറ്റ് സഹോദരനോട് സുഹൃത്തിനോട് പറഞ്ഞത്, അതുപോലും വളരെ ഗൗരവമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. അപ്പോൾ നമ്മൾ അള്ളാഹുമായിട്ടുള്ള ബന്ധം കൃത്യമാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ വളരെ സൈലൻ്റായ ആളുകളാകേണ്ടി വരും. വളരെ സൈലൻ്റായ എന്ന് വെച്ചാൽ ആളുകളെക്കുറിച്ചോ മറ്റുള്ളവരുടെ ഒരു കാര്യവും ഇടപെടാത്ത ഒരാളായി മാറാൻ നമുക്ക് സാധിച്ചാൽ മാത്രമേ നമ്മൾ ഈ മനസ്സിലാക്കിയ രൂപത്തിലുള്ള തൗബ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. കാരണം നമ്മൾ നമ്മളുടെ ആളുകളെക്കുറിച്ച്, നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളെക്കുറിച്ച് തന്നെ നമ്മൾ പലതും പറഞ്ഞു പോവാറുണ്ട്. പക്ഷെ അതൊക്കെ ഒരു പക്ഷേ ആ പറഞ്ഞ മനുഷ്യനുമായിട്ട് പറഞ്ഞു തീർക്കേണ്ട ഒരു സംഗതിയായിരിക്കും. പക്ഷെ അത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. അത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഇവിടെ വരുന്ന ഒരു പ്രാസംഗികൻ അല്ലെങ്കിൽ ഒരു നമുക്ക് സംസാരിക്കാൻ വരുന്ന ആള് അവനെക്കുറിച്ച് അവരങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിലോ നമ്മുടെ ബന്ധപ്പെട്ട ആരെങ്കിലും അവൻ അങ്ങനെ തന്നെയാണ് എന്ന് നമ്മൾ പറഞ്ഞാൽ അതൊരു ഗീബത്തായി മാറും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ നമ്മൾ ഈ മേഖലയിലൊക്കെ പണിയെടുക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്.
നമ്മളെക്കുറിച്ച് സാമ്പത്തികമായി അദ്ദേഹം അങ്ങനെയാണ് എന്ന് നമ്മൾ സംസാരിച്ചാൽ, ഞാൻ വേറൊരാളെ കുറിച്ച് ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറയാണ് സാമ്പത്തികമായി അവനെ നോക്കേണ്ടതില്ല, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്ന് പറഞ്ഞാൽ പോലും അത് വളരെ ഗൗരവമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആളുകളും ഒരു യാത്ര പോകുകയാണ്. ഞാനിവിടെ പറഞ്ഞിട്ടുള്ള ആ ഒരു സംഭവം തന്നെയാണ്. നബി യാത്ര പോകുന്ന സമയത്ത് കൂടെ അബൂബക്കറുണ്ട്, ഉമറുൽ ഫാറൂഖ്, എല്ലാവരും ഉണ്ട്. അങ്ങനെ യാത്ര പോകുന്ന സമയത്ത് അവർക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്ന ഒരു വൃത്യനുണ്ട്, ഒരു ഖാദിമുണ്ട്, വേലക്കാരനുണ്ട്. അങ്ങനെ ഒരു യാത്രയിൽ ഇങ്ങനെ താമസിച്ചു. പിറ്റേന്നായപ്പോ രാവിലെ ആയപ്പോ ഈ ഭക്ഷണമുണ്ടാക്കുന്ന ആള് എഴുന്നേക്കാൻ കുറച്ച് ലേറ്റായി. അപ്പോ ഇത് കണ്ട അബൂബക്കർ സിദ്ദീഖും ഉമറുൽ ഫാറൂഖും പറഞ്ഞു, നമ്മളെ ഖാദിം അഥവാ ഈ ഭക്ഷണമുണ്ടാക്കുന്ന ആൾ വല്ലാത്തൊരു ഉറക്കക്കാരൻ തന്നെയാണ് എന്ന്. കുറച്ച് എഴുന്നേൽക്കാൻ ലേറ്റായതായിരിക്കാം. അപ്പോൾ അവര് തമ്മിൽ അതങ്ങനെ സംസാരിക്കുന്നത് പ്രവാചകൻ കേട്ടു. നമ്മളെ ഖാദിമ് ഭക്ഷണമുണ്ടാക്കുന്ന ആൾ വല്ലാത്തൊരു ഉറക്കക്കാരൻ തന്നെയാണ്, എഴുന്നേറ്റില്ല, ഉറങ്ങുകയാണ്, കുറച്ച് ഉറങ്ങിപ്പോയതായിരിക്കാം. ഇത് പ്രവാചകൻ കേട്ടപ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് കേട്ടു. അങ്ങനെ അദ്ദേഹം എഴുന്നേറ്റു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ആ രീതിയിൽ ഭക്ഷണമൊക്കെ കൊണ്ടുവച്ചു, പാകം ചെയ്ത് കൊണ്ടുവച്ചു. അത് കഴിക്കാൻ നേരത്ത് കറി കൊണ്ടുവരാൻ കുറച്ച് ലേറ്റായി, അഥവാ കൊണ്ടുവെക്കുന്ന അപ്പൊ അതിനു മുമ്പ് അവരിരുന്നു. കുബൂസോ എന്താണോ അത് അവിടെ എത്തി. അതിനുശേഷം കറി കൊണ്ടുവരാൻ കുറച്ച് ലേറ്റായപ്പോ അബൂബക്കർ സിദ്ദീഖും ഉമറുൽ ഫാറൂഖും പറഞ്ഞു, കറി എത്തട്ടെ, കറി വന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞു, സഹോദരങ്ങളെ, നിങ്ങൾ ഇപ്പോൾ അത് കഴിച്ചിട്ടുണ്ട്, ആ കറി നിങ്ങൾ കഴിച്ചിട്ടുണ്ട്. അപ്പൊ അവർ ചോദിച്ചു, ഞങ്ങൾ കഴിച്ചിട്ടില്ലല്ലോ, ഇതിന്റെ കൂടെ കഴിച്ചു എന്നതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇല്ല, കഴിച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പോഴാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, നിങ്ങൾ കുറച്ച് മുമ്പ് ഒരു വാക്ക് പറഞ്ഞില്ലേ, ഇത് വല്ലാത്തൊരു ഉറക്കക്കാരൻ എന്ന വാക്ക്, അത് നിങ്ങൾ ആ സഹോദരന്റെ പച്ച മാംസം ഭക്ഷിച്ച് അത് നിങ്ങളുടെ പള്ളികൾക്കിടയിൽ ഞാൻ കാണുന്നു എന്ന് പ്രവാചകൻ അവരോട് പറയാണ്. ഇപ്പൊ നോക്കൂ അതിന്റെ ഗൗരവം. അത് നിങ്ങൾ ഭക്ഷിച്ചിട്ടുണ്ട് എന്ന് പ്രവാചകൻ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മാംസം നമ്മൾ പച്ച മാംസം തിന്നു എന്നാ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ അവന്റെ പച്ചിറച്ചി നമ്മൾ കഴിച്ചു. ഇതാണ് അതിന്റെ ഗൗരവം എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇത് വല്ലാത്ത ഒരു പ്രശ്നം തന്നെയാണ് നമുക്കിടയിൽ. നമ്മൾ എത്ര നമസ്കരിച്ചാലും നോമ്പെടുത്താലും ഞാനടക്കമുള്ള ആളുകൾ നമ്മൾ പറഞ്ഞു പോകുന്ന വാക്കുകളാണ് ഇത്. അവരോട് തിരുത്തിക്കാൻ, നമ്മൾ പറയുന്ന ആളോട് പൊരുത്തപ്പെടിക്കാൻ നമ്മൾ മെനക്കെടാറില്ല. ഏതുപോലെ സുന്നികൾ എന്ന് പറയുന്ന ആളുകൾ ബിദ്അത്തുകൾ ചെയ്യുമ്പോൾ ആ ബിദ്അത്തുകൾ ഒരിക്കലും അള്ളാഹുവിനോട് അവര് ഞാൻ ദീനിലില്ലാത്തത് ചെയ്തു പോയി റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് അവര് പാപമോചനം തേടാറില്ല. അതേപോലെ ഒരു സംഗതി തന്നെയാണ് ഇതും. ഇത് വളരെ ഗൗരവമാണ് എന്ന് ഓർമ്മപ്പെടുത്തുക, അത് സൂക്ഷിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ആയിഷ റളിയല്ലാഹു അൻഹയുമായി ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ ആ സംസാരത്തിനിടയിൽ മറ്റുള്ള ഭാര്യയെക്കുറിച്ച് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചില്ലേ, പ്രവാചകരെ, നിങ്ങൾ ആ പറയുന്നത് ആ ചെറിയ കുറിയ പെൺ അവളെ കുറിച്ചല്ലേ എന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചതാ, ആ കുറിയവളെ കുറിച്ചല്ലേ നിങ്ങൾ പറയുന്നത് എന്ന്. ആ സമയത്താണ് പ്രവാചകന്റെ മുഖം ചുവന്ന് തുടക്കുകയും പ്രവാചകൻ പറഞ്ഞു, നീ ഉപയോഗിച്ച ആ കുറിയവൾ എന്നുള്ള വാക്കുണ്ടല്ലോ, അതെങ്ങാനും കടലിലെങ്ങാനും ഇടുകയാണെങ്കിൽ, കടയിലെ വെള്ളത്തിൽ മുക്കുകയാണെങ്കിൽ അതെല്ലാം പ്രകമ്പനം കൊള്ളുമായിരുന്നു എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അപ്പൊ വളരെ നമ്മുടെ വാക്കിൽ വളരെ ചെറിയ സംഗതി പോലും വളരെ ഗൗരവമുള്ളതാണ് എന്ന് വിശ്വാസികളായ ഞാനും നിങ്ങളും മനസ്സിലാക്കുകയും നമ്മുടെ ജീവിതത്തിൽ അത്തരം മേഖലകളിലും അത്തരം സംസാരങ്ങളുമൊക്കെ സൂക്ഷിക്കുകയും ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആ ഒരു രീതിയിലുള്ള തൗബ ആയാൽ, അങ്ങനെ ശ്രദ്ധിച്ച് ജീവിക്കുന്നവരുടെ തൗബയാണ് അള്ളാഹു സ്വീകരിക്കുക. അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടാൻ ശ്രമിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. സഹോദരങ്ങളെ, നമ്മൾ അവസാനത്തെ സമയത്തേക്കാണല്ലോ പോകുന്നത്. ഈ പറഞ്ഞതുപോലെ തന്നെ ആവേശത്തോടുകൂടി നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള നമ്മുടെ അതിഥിയെ ഏറ്റവും ആവേശമില്ലാത്ത രീതിയിൽ പറഞ്ഞയക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറുകയാണ്. അതെല്ലാ വർഷവും ചെയ്യുന്നതും വരുന്നതും പറയുന്നതുമാണ്. അവസാനമാകുമ്പോൾ എല്ലാം തീർന്നു പോകുകയാണ്, എല്ലാ ഊർജവും നമുക്ക് നഷ്ടപ്പെട്ടു പോകുകയാണ്. പിന്നെ വേറെ ഇതുവരെ നമുക്കൊരു ആത്മീയമായൊരു ചൈതന്യമുണ്ടായിരുന്നു. ഒന്ന് തട്ടി വിളിച്ചാൽ എത്രയും പെട്ടെന്ന് എഴുന്നേൽക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി വേറെക്കുറെ കാര്യങ്ങളിൽ ഏർപ്പെടുകയും ലേറ്റായിട്ട് ഉറങ്ങുകയും അങ്ങനെ തഹജ്ജുദിന് പോലും വിളിച്ചാൽ എഴുന്നേൽക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് നമ്മൾ ക്ഷീണിതരാകുകയും ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് ഞാനും നിങ്ങളും വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വരുത്തിയിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിൻ്റെ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ച അവസാന ദിനരാത്രങ്ങളിൽ അവസാനത്തെ പത്തിൽ നമ്മൾ മുണ്ട് മുറുക്കി ഉടുത്തു ഇറങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതേപോലെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുവരെയുള്ള നമ്മൾ നോറ്റിട്ടുള്ള നോമ്പും നമ്മൾ നൽകിയിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അതിൻ്റേതായ രീതിയിൽ ആയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഞാനും നിങ്ങളും തയ്യാറാവേണ്ടതുണ്ട്. ഈ ചുരുങ്ങിയ ദിനസ് ഏതാനും മണിക്കൂറുകൾ മാത്രം നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ നിന്ന് നമ്മുടെ കഴിഞ്ഞ രാത്രികളിൽ നിന്ന് നമുക്ക് വല്ലതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കുവാനുള്ള സമയം റബ്ബ് നമുക്ക് നൽകിയിട്ടുണ്ട്. 2-3 ദിവസം മതി, അല്ലെങ്കിൽ 4 ദിവസം മതി. ആ ദിവസത്തിൽ നമ്മൾ ആ കൃത്യമായ കാര്യം റബ്ബിന്റെ മുമ്പിൽ അവതരിപ്പിച്ചാൽ അള്ളാഹു അത് നമുക്ക് പുറത്തു തരും എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ സൂചിപ്പിച്ച ആയത്ത് പറഞ്ഞത്, അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങളാരും നിരാശപ്പെടരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ അതുകൂടി ആലോചിക്കണം. അതോടൊപ്പം നമ്മൾ ആലോചിക്കേണ്ടത്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, രണ്ട് സന്തോഷമുണ്ട് ഒരു നോമ്പുകാരന് എന്ന് നമുക്കറിയാവുന്നതാണ്. നോമ്പ് മുറിക്കുമ്പോൾ, നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം, അതോടൊപ്പം തന്നെ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം. നമ്മൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് അള്ളാഹുവിനോട് മാത്രമല്ല, നമ്മളോട് തന്നെയുള്ള ഒരു ആനന്ദവും ഒരു സന്തോഷവും ഉണ്ടാകാറുണ്ട്. ആ വെള്ളം കുടിക്കുമ്പോഴോ അല്ലെങ്കിൽ അത് നമ്മൾ കഴിക്കുമ്പോഴോ ഉണ്ടാകുന്ന ആനന്ദം അത് ആത്മീയമല്ലെങ്കിലും അത് ആത്മീയമാക്കാൻ നമുക്ക് സാധ്യമാകുന്നത് പ്രവാചകന്റെ ഈ വചനം കൊണ്ടാണ്. എങ്ങനെ? ആ നോമ്പ് മുറിക്കുമ്പോഴുള്ള സന്തോഷം എന്ന് പറയുന്നത് അതാണ്. അത് പൂർണ്ണമായി നമ്മൾ ചെയ്യുമ്പോഴാണ് റബ്ബിനെ കണ്ടുമുട്ടാനും അള്ളാഹുവിനെ കാണുവാനുമുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കുക. ആ നോമ്പ് അതിൻ്റെതായ രീതിയിൽ നമ്മൾ മുറിക്കുമ്പോൾ അല്ലെങ്കിൽ തുറക്കുമ്പോൾ അത് അതേ രീതിയിൽ റബ്ബിനെ കണ്ടുമുട്ടാൻ നമുക്ക് സാധ്യമാകും. അങ്ങനെ ആയിരുന്നോ ഈ നമ്മുടെ കഴിഞ്ഞ കാല നോമ്പുകൾ എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ അള്ളാഹു പറഞ്ഞ രൂപത്തിലുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നമ്മൾ അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് നിന്ന് നമസ്കരിച്ചിട്ടുണ്ടാകാം, അള്ളാഹുവിനോട് ചോദിച്ചിട്ടുണ്ടാകാം, ഉറക്കമൊഴിച്ച് അള്ളാഹുവിലേക്ക് നമ്മൾ തൗബ ചെയ്തിട്ടുണ്ടാകാം. അങ്ങനെ കണ്ണുകൾ തുറന്നു വെച്ച് മനസ്സ് തുറന്നു വെച്ച് റബ്ബിലേക്ക് അടുത്തിട്ടുണ്ടെങ്കിൽ അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, രണ്ട് കണ്ണുകളെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആ രണ്ട് കണ്ണുകൾ നരകത്തിൽ സ്പർശിക്കുകയില്ല, നരകം ആ കണ്ണുകളെ സ്പർശിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതിൽ ഐനാനി ലാ തമസ്സഹുമാ അന്നാർ, രണ്ട് കണ്ണുകൾ, ആ രണ്ട് കണ്ണുകൾ നരകത്തെ സ്പർശിക്കുകയില്ല, നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്. ഏതാണ് ആ രണ്ട് കണ്ണുകൾ? ഒന്നാമത്തത് ഐനുൻ ബക്കത്ത് മിൻ ഖശിയത്തില്ല. ഒന്നാമത്തെ കണ്ണ്, ഒന്നാമത്തെ വിഭാഗത്തിന്റെ കണ്ണ് എന്ന് പറയുന്നത് ഐനുൻ ബക്കത്ത് മിൻ ഖശിയത്തില്ല, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരഞ്ഞിട്ടുള്ള കണ്ണാണ് ഒന്നാമത്തെ കണ്ണ്. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുകയും അങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും സഹോദരങ്ങളെ, ആ കണ്ണ് നാളെ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് നരകത്തിലേക്ക് പോവേണ്ടി വരില്ല എന്ന്. ഇത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇത്രയും ദിവസങ്ങളിലുള്ള നോമ്പും അതിനോടനുബന്ധിച്ച് നമസ്കാരവും തഹജ്ജുദും ഇതിലെല്ലാം നമ്മൾ നമ്മുടെ കണ്ണുകളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ കരയുവാൻ, റബ്ബിന്റെ മുമ്പിൽ ഒരു കണ്ണുനീരൊഴുക്കുവാൻ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നതാണ് പരിശോധിക്കേണ്ടത്. ബാക്കി എല്ലാ കാര്യത്തിനും നമ്മൾക്ക് കണ്ണുനീര് വരാറുണ്ട്. റബ്ബിന്റെ മുമ്പിൽ ഇരിക്കുമ്പം എങ്ങനെയാ കണ്ണുനീര് വരാൻ നമുക്ക് സാധിക്കുക? എങ്ങനെയാ വരിക? അത് റബ്ബിനെ കുറിച്ചുള്ള ആലോചനയാ. റബ്ബ് നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കണ്ണ് നിറഞ്ഞു പോവാറില്ലേ? നമ്മൾ പലരുടെയും പ്രഭാഷണം കേൾക്കുമ്പം പോലും നമ്മുടെ കണ്ണുകൾ നിറയുകയും മനസ്സുകൾ സംതൃപ്തി അടയുകയും ചെയ്യുമെങ്കിൽ അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് സുജൂദിൽ നമുക്ക് അള്ളാഹുവിനോട് ഓർത്താൽ, അങ്ങനെ ഓർക്കുമ്പം നമ്മുടെ കണ്ണുകൾ നിറയാൻ അത് കാരണമാകും. എനിക്ക് ഇത്രയും സൗഭാഗ്യം ചെയ്ത് നാഥാ നീ എനിക്ക് ഇനിയും സൗഭാഗ്യം ചെയ്യണമെന്ന് പറയുമ്പോഴും നമ്മുടെ മനസ്സുകൾ സന്തോഷം കൊണ്ട് കണ്ണുനീർ ചാലിക്കുവാൻ നമുക്ക് സാധ്യമാകും എന്നാണ് പറയുന്നത്. ആ രീതിയിലുള്ള ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു പ്രവർത്തനം ഈ റമദാനിൽ നമ്മുടെ ഭാഗത്ത് വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. രണ്ടാമത്തെ കണ്ണ് എന്ന് പറയുന്നത് വഅൈനുൻ ബാത്തത്ത് തഹ്റുസു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ കാവൽ നിന്ന്, അള്ളാഹുവിന്റെ മാർഗത്തിന് കാവൽ നിന്നുകൊണ്ട് ഉറക്കമൊഴിച്ച കണ്ണുകളാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഏതെല്ലാം മാർഗമാവാം, അള്ളാഹുവിനെ കുറിച്ച് പറയുവാനും കേൾക്കുവാനും പഠിക്കുവാനും ഉറക്കമൊഴിച്ച കണ്ണുകളാകാം. അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവിന്റെ ദീനിനെ സംരക്ഷിക്കാൻ നമ്മൾ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ ഉറക്കമൊഴിച്ചാണെങ്കിൽ ആ ഉറക്കമൊഴിച്ച കണ്ണുകൾക്കും നാളെ നരകത്തെ സ്പർശിക്കാൻ സാധ്യമല്ല എന്ന് പ്രവാചകൻ പറയുന്നു. ഇതെല്ലാം ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ പറയുന്നത് അതിനെല്ലാത്തിനും അനുയോജ്യമായിട്ടുള്ള ഒരു സന്ദർഭമാണ് നമ്മുടെ മുമ്പിൽ ഈ റമദാൻ എന്ന് പറയുന്നത് എന്നതുകൊണ്ടാണ്. നമ്മൾ എത്ര ക്ഷീണിതരാണെങ്കിലും റബ്ബിലേക്കുള്ള അടുക്കാൻ മനസ്സ്, നമ്മൾ എത്ര വലിയ പ്രയാസങ്ങളുള്ളവരാണെങ്കിലും അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള മനസ്സ്, അത് നമുക്ക് ഈ റമദാനിൽ ഒരു പ്രത്യേക അനുഭൂതിയായിട്ട് തന്നെ വരാറുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും ആലോചിക്കുകയും ഓരോ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിലേക്ക് അടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള അവസാന സമയം, നിമിഷങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അങ്ങനെ വിശുദ്ധ ഖുർആൻ അതിവ്യക്തമായിട്ട് പറയുന്ന ഒരു കൂട്ടം ആളുകളെക്കുറിച്ച്, ആ ആളുകളുടെ കൂട്ടത്തിൽ അത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ ഈ മാസത്തിൽ ചെയ്തിട്ടുണ്ട്, ആ ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയണം. നോക്കൂ നിങ്ങൾ, അള്ളാഹു പറയാണ്, അല്ലദീന യഖൂലൂന റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ. അള്ളാഹു സൂറത്ത് ആൽ ഇംറാനിലൂടെ പറയുന്നു, അല്ലദീന യഖൂലൂന, ഒരു കൂട്ടം ആളുകളാണവർ, അവരൊരു വിഭാഗം ആളുകളാണവർ. അവർ പറയാണ്, റബ്ബന ഇന്നന ആമന്ന, രക്ഷിതാവേ ഞങ്ങളിതാ നിന്നിൽ വിശ്വസിച്ചിരിക്കുന്നു, അള്ളാഹുവേ ഞങ്ങൾ നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഫഗ്ഫിർ ലനാ ദുനൂബന, അതുകൊണ്ട് ഞങ്ങളുടെ പാപം നീ പുറത്തു തരണം. നമ്മൾ എന്താണ് ഒരു കണ്ടീഷൻ വെക്കുന്നത്? റബ്ബേ നീ പറഞ്ഞതുപോലെയെല്ലാം ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു, നിന്നിൽ വിശ്വസിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഫഗ്ഫിർ ലനാ ദുനൂബന, ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണം. നമ്മൾ കൂട്ടമായിട്ട് പറയാം ഫഗ്ഫിർ ലനാ ദുനൂബന. ഞാനിത് സ്വന്തം പറയുമ്പോഴും എൻ്റെ വീട്ടുകാരും എൻ്റെ നാട്ടുകാരും എൻ്റെ സുഹൃത്തുക്കളും ഇതേപോലെയുള്ള ആളുകളെയൊക്കെ അതിൽ ഉൾപ്പെടും. ഞങ്ങളുടെ പാപം നീ പുറത്തു തരണം എന്ന് റബ്ബിനോട് പറയും. എന്താണ് കണ്ടീഷൻ? ഞങ്ങൾ നിന്നെ വിശ്വസിച്ചിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് ഫഗ്ഫിർ ലനാ ദുനൂബന, ഞാനിത് ചെയ്തത് കൊണ്ട് എനിക്ക് പാപം പുറത്തു തരണം. അതാണ് വസീല എന്ന് പറയുന്നത്. നമ്മുടെ നമസ്കാരം, റബ്ബേ ഇന്ന് വരെയുള്ള ദിനങ്ങളിൽ രാത്രിയിൽ 2 മണിക്ക് എഴുന്നേറ്റ് നിന്നോട് ഞാൻ ചോദിച്ചിട്ടുണ്ട് റബ്ബേ, അതുകൊണ്ട് എൻ്റെ ഇന്ന ഇന്ന പ്രയാസങ്ങൾ മാറ്റിത്തരാൻ, അതുകൊണ്ട് എൻ്റെ ഇന്ന രോഗം മാറ്റിത്തരാൻ, അതുകൊണ്ട് ഇന്ന ഇന്ന പ്രയാസങ്ങൾ അല്ലെങ്കിൽ സന്തോഷം എനിക്ക് ലഭിക്കാൻ നീ കാരണമാക്കണേ എന്ന് പറയാനുള്ള ഒരു ആയത്ത് കൂടിയാണിത്. ഇതാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മൾ അള്ളാഹുലേക്ക് വസീലത്ത് തേടുക, വസീല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതായിരുന്നാലും നമ്മളങ്ങനെ വിശ്വസിച്ച ആളുകൾ പറയും ഫഗ്ഫിർ ലനാ ദുനൂബനാ, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരികയും വഖിനാ അദാബന്നാർ, നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കുകയും ചെയ്യണമേ എന്ന്. നരകത്തിൽ നിന്ന് കാക്കുവാനുള്ള പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ നിത്യമായി ഉണ്ടാകണം. അള്ളാന്റെ റസൂല് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, റബ്ബന, ഈ പ്രാർത്ഥന നാല് കാര്യങ്ങളെക്കുറിച്ച് റസൂല് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എപ്പോഴും. ഒന്ന് ഖബറിന്റെ അദാബിനെ കുറിച്ച്, രണ്ടാമത്തത് നരകത്തെക്കുറിച്ച്, മൂന്നാമത്തത് മസീഹ് ദജ്ജാലിനെ കുറിച്ചും, നാലാമത്തത് ജീവിതത്തിലുള്ള പ്രയാസ പ്രതിസന്ധികളെ കുറിച്ചുമുള്ള പ്രാർത്ഥനകൾ. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ എടുത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാനുള്ള ആ ഒരു അവസരം നമ്മൾ സൃഷ്ടിക്കണം എന്നാണ്. ഇവിടെയും അങ്ങനെയാണ് പറയുക, വഖിനാ അദാബന്നാർ, നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ എന്ന് നമുക്ക് പറയാൻ കഴിയണം. അതേപോലെ അസ്അലുക്കൽ ജന്ന, സ്വർഗം ചോദിക്കണം, നമ്മൾ ചോദിക്കുകയും ചെയ്യണം. അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ എടുത്ത് പറയണം. എന്നിട്ട് ഈ ആയത്തിൽ പറയുന്നത് ആരായിരുന്നു അവർ, ആ കൂട്ടം ആളുകൾ? വസ്സാബിരീന والصادقين والقانتين والمنفقين والمستغفرين بالأسحار. ഈ ആളുകൾ ആരായിരുന്നു? റബ്ബിനോട് പാപമോചനം തേടിയ ആളുകൾ, ഖബറിൽ നിന്ന്, ഖബർ ശിക്ഷയിൽ, നരക ശിക്ഷയിൽ നിന്ന് കാവൽ തേടിയ ആളുകൾ ആരായിരുന്നു? വസ്സാബിരീന, അവർ ക്ഷമിച്ചിട്ടുള്ള ആളുകളാണ്. ക്ഷമ എന്ന സ്വഭാവം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടുള്ള ആളുകളാണ്. വസ്സാദിഖീന, അവർ സത്യസന്ധരായിരുന്നു. അതേപോലെ തന്നെ വൽ ഖാനിതീന, വളരെ ഖുശൂഉള്ള ഭയഭക്തിയുള്ള ആളുകളായിരുന്നു. വൽ മുൻഫിഖീന, അവർ ധനം ചിലവഴിച്ച ആളുകളായിരുന്നു. വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, അവർ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ടുള്ള ആളുകളാണ്. ഇവർക്കാണ് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗം എന്നാണ് പറയുന്നത്. നോക്കൂ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നിർവഹിച്ചിട്ടുണ്ട്. ഈ പരിശുദ്ധമായ റമദാനിൽ നമ്മൾ ഏറ്റവും നല്ല സ്വബറുള്ള ആളുകളായിരുന്നു. പലതിനെക്കുറിച്ചും നമ്മൾ ക്ഷമിച്ചു, പല കാര്യങ്ങളിലും നമ്മൾ മിണ്ടാതിരുന്നു. അത് ക്ഷമയുടെ ഭാഗമാണ്. നമ്മൾ നോമ്പുകാരനായി എന്നൊറ്റ കാരണം കൊണ്ട് തന്നെ നമ്മൾ ക്ഷമയുള്ള ആളുകളായി. രണ്ടാമത്തെ സത്യസന്ധത നമ്മൾ പുലർത്തിയിട്ടുണ്ട്. സത്യം മാത്രം പറയാനാണ് നമ്മൾ ആഗ്രഹിച്ചത്. കളവിൽ നിന്ന് മാറി നിന്നു. എല്ലാം സത്യപ്പെടുത്തുന്ന റബ്ബ് പറഞ്ഞ രീതിയിലുള്ള സത്യപ്പെടുത്തലുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. വൽ ഖാനിതീന, അതോടൊപ്പം തന്നെ നമ്മൾ വളരെ തഖ്വയുള്ള ഖുശൂഉള്ള ഭയഭക്തിയുള്ള ആളുകളായും ഈ ദിനരാത്രങ്ങളിൽ നമ്മൾ മാറിയിട്ടുണ്ട്. വൽ മുൻഫിഖീന, ധനം നമ്മൾ ചിലവഴിച്ചിട്ടുണ്ട്. നമ്മളെ പണം രഹസ്യമായും പരസ്യമായും നമ്മൾ നൽകിയിട്ടുണ്ട്. അത് ഫർളായതും സുന്നത്തായതും നമ്മൾ നൽകിയിട്ടുണ്ട്. അതേപോലെ തന്നെ വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്ന ആളുകൾ, അത് നമ്മൾ ഈ മാസത്തിൽ ചെയ്തിട്ടുണ്ട്. ഈ അവസാന സമയത്ത് നമ്മളത് ചെയ്യുന്നുണ്ട്. അനസ് റളിയല്ലാഹുവിനെ പോലെയുള്ള ആളുകളൊക്കെ പറഞ്ഞത്, ഞങ്ങൾ അവസാനം തഹജ്ജുദിന്റെ അവസാനത്തിൽ ഞങ്ങളോട് 100 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് അല്ലെങ്കിൽ 70 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി എന്ന് പറയാൻ റസൂലുള്ള കൽപ്പിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇസ്തിഗ്ഫാർ പറയുന്ന സമയം ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് അത് രാത്രിയുടെ അന്ത്യയാമങ്ങളാണ്.
അതും നമ്മളിപ്പോൾ എഴുന്നേൽക്കുന്നുണ്ട് ഈ മാസത്തിൽ. അതും അതിന്റെ പ്രത്യേകതയാണ്. എല്ലാം ചേർന്ന് വരുന്ന ഒരു സുന്ദരമായ മാസമാണ് നമ്മുടെ മുമ്പിൽ നിന്ന് കഴിഞ്ഞു പോകാൻ അല്ലെങ്കിൽ വിട പറയാനിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കിയിട്ടുണ്ട് എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. അതോടെ മറ്റൊരായത്തിൽ ഒരു സംഗതി കൂടി പറയുന്നുണ്ട്, അല്ലദീന യുൻഫിഖൂന ഫിസ്സറായി വല്ലറായി വൽ ഖാളിമീനൽ ഗൈള വആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. അല്ലാഹു പറയാണ്, അല്ലദീന യുൻഫിഖൂന ഫിസ്സറായി, അവര് ധനം ചെലവഴിക്കുന്നവരാണ്. ഫിസ്സറായി വല്ലറാഹി, സന്തോഷത്തിലും അതേപോലെ പ്രയാസത്തിലും രഹസ്യമായും പരസ്യമായും ധനം ചെലവഴിക്കുന്നു. വൽ ഖാലിമീനൽ ഐള, കോപത്തെ നിയന്ത്രിക്കുന്ന ആളുകളുമായിരുന്നു. അതേപോലെ വൽ ആഫീന അനിന്നാസ്, ജനങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യുന്ന ആളുകളാണ്. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, ഇങ്ങനത്തെ ആളുകളെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് എന്ന്. അപ്പൊ നമ്മളിതെല്ലാം ഈ ഒരു മാസത്തിൽ നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഏത് ഈ പറഞ്ഞ ധനം നമ്മൾ ചിലവഴിച്ചിട്ടുണ്ട്, രഹസ്യമായും പരസ്യമായും ചിലവഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കോപത്തെ നിയന്ത്രിച്ചടക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ജനങ്ങളോട് വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മുഴുവൻ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ മാസത്തിന്റെ പ്രത്യേകതയാണ്. നമ്മൾ ഇതിൽ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുവാനും ഇതിന് ശേഷവും നമ്മുടെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കാനും സാധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളിലും പ്രതിസന്ധികളും റബ്ബിലേക്ക് മാത്രം മടങ്ങുവാനും ആ റബ്ബിന്റെ കാരുണ്യം പ്രതീക്ഷിക്കുവാനും ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ സാധിച്ച് വിജയിക്കുന്ന യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ഇനി അങ്ങോട്ടുള്ള സന്ദർഭങ്ങൾ നമ്മൾ ഉറക്കമൊഴിച്ച് അതിനുവേണ്ടി തയ്യാറാകുകയും ചെയ്യുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.